THIRUSABDHAM MEDIAയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. യേശുക്രിസ്തുവിൻ്റെ പ്രഭാഷണങ്ങൾ ഏവർക്കും ആത്മീയ ആനന്ദവും ആവേശവും പകരുന്നതാണ് അന്നും ഇന്നും. ഗിരിപ്രഭാഷണത്തിലെ ഒരു ഭാഗം ഇന്ന് ചിന്തിക്കാം എന്ന് കരുതുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം. അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്. ഇവിടുത്തെ പ്രസ്താവ്യം ശിഷ്യന്മാരോടാണ്. ഈ വാക്യത്തിന് അന്നും ഇന്നും പ്രസക്തിയേറെയാണ്. ആത്മീയമായി തങ്ങൾ വളരെ സമ്പന്നന്മാരാണെന്ന് അന്നത്തെ യഹൂദന്മാരും അവരുടെ പുരോഹിതന്മാരും പ്രമാണികളും അവകാശപ്പെട്ടിരുന്നു. ബൈബിളിലെ താളുകൾ അതിൻ്റെ നേർസാക്ഷ്യമാണ്. ഭാഗ്യവശാൽ ക്രിസ്തുയേശുവിനെ പിൻപറ്റിയതോടുകൂടെ ശിഷ്യന്മാരുടെ ആത്മീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. അവർ ആത്മാവിൽ ദരിദ്രന്മാരായി തീർന്നു. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാം വാക്യത്തിൽ ആത്മാവിൽ ദരിദ്രരായവർ എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്കാണ് ദൈവരാജ്യത്തിന് അവകാശമുള്ളത്. മത്തായി സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ ശ്രോതാവേ, മതഭക്തിയിൽ ജീവിക്കുന്ന പലരും ഇന്ന് തങ്ങൾ ആത്മീയതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിക്കുന്നുവെന്ന് ചിന്തിക്കുന്നവരാണ്. പലപ്പോഴും കപടഭക്തിയാണ് അവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. എന്നാൽ പരിശുദ്ധനായവൻ്റെ മുൻപിൽ ഞാൻ ഒന്നുമല്ല എന്ന് തുറന്ന് സമ്മതിച്ച് ആത്മീയ ദരിദ്രനാണെന്ന് അംഗീകരിച്ചാൽ സ്വർഗരാജ്യം ഉറപ്പാണ്. ഇത് തന്നെയാണ് ഓരോരുത്തർക്കും ആവശ്യമുള്ളത്. സ്വർഗം എല്ലാവരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.